റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
ഞാനിന്നിവിടെ ഒരു സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു കഷ്ണം ബീട്രൂട്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അലോവേര എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു നമ്മൾ ഉപയോഗിക്കണ തന്നെ സോപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്യാരറ്റും ഇതിൻ്റെ നീരെടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ പൾപ്പ് എടുക്കാം കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ കുറേ ദിവസം അതിൻ്റെത് ഞാൻ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ട്, അപ്പോൾ അതിൻ്റെ നമുക്ക് ഇതിൻ്റെ പൾപ്പ് എടുത്തിട്ട് നല്ല പോലെ കഴുകി നമുക്ക് ഇതിൻ്റെ പൾപ്പ് എടുക്കാം കേട്ടോ. ഇങ്ങനെ തന്നെ എടുക്കാം. ഇതിൻ്റെ തൊലിയോടുകൂടിയൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ പിന്നെ അങ്ങനെ എടുക്കുന്നില്ല, ഞാനിതിൻ്റെ പൾപ്പ് മാത്രമാണ് എടുത്ത് നല്ല പോലെ കഴുകിയെടുക്കട്ടെ. അതുപോലെ തന്നെ ഇതും നല്ല പോലെ അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഒക്കെ ഞാൻ മാറ്റി എടുത്തിട്ട് നല്ല പോലെ അഞ്ചെട്ട് പ്രാവശ്യം കഴുകിയിട്ട് അപ്പോൾ അതിവിടെ മാറ്റി വെക്കാം. നമുക്ക് ഇത് ഉണ്ടല്ല, ഇത് രണ്ടും കൂടി അരിഞ്ഞ് നമുക്ക് ഇതിൻ്റെ നീരെടുക്കാം കേട്ടോ. അപ്പോൾ മിക്സിയിലടിച്ചിട്ട് നീരെടുക്കാം. അപ്പോൾ ഞാൻ ഇത് ഒന്ന് അരിഞ്ഞ് നീരെടുക്കട്ടെ കേട്ടോ. ബീട്രൂട്ടിൻ്റെ നീരാണ് കേട്ടോ, വെള്ളമൊന്നും ചേർക്കാത്തതാണ്. ഇത് അലോവേര അടിച്ചതിൻ്റെ നീരാണ് കേട്ടോ. അപ്പോൾ ഈ നീരും കൂടി നമുക്ക് എടുക്കാം. അരിഞ്ഞില്ല, ഈ നീരും കൂടി എടുത്തിട്ട് പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഞാനിവിടെ നിന്ന് മില്ലിൽ നിന്ന് ആട്ടണ വെളിച്ചെണ്ണയാണ്, അത് കാരണമാണ് ഞാനിത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്തിട്ട് നല്ല പോലെ മിക്സാക്കാം. നമുക്ക് നല്ല പോലെ മിക്സാക്കാം. അപ്പം ഞാൻ ഇവിടെ ഇവിടുത്തെ ഇവിടെ ഉപയോഗിക്കുന്ന സോപ്പ് തന്നെയാണ് എടുത്തേക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലോട്ട് ഈ സോപ്പുണ്ടല്ലോ, സോപ്പ് മുറിച്ച് ഇടട്ടെ കേട്ടോ. മുറിച്ച് നമുക്ക് ബോയിൽ ചെയ്യാൻ വെക്കാം. ഞങ്ങളാക്കിയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നമുക്കിതൊന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ അതവിടെ ബോയിലായിക്കോളും. കുറച്ച് സമയം എടുക്കും.
ഞാൻ മെൽറ്റാക്കാൻ നോക്കിയപ്പോൾ സോപ്പ് എങ്ങനെ നോക്കിയാലും ഇത് മെൽറ്റാവുന്നില്ല. ഞാനിങ്ങനെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ സോപ്പ് കൊണ്ടൊക്കെ മെൽറ്റാക്കണം. ഞാൻ പേഴ്സ് കൊണ്ടാണ് ഉണ്ടാക്കാറ് കേട്ടോ. പക്ഷെ പേഴ്സ് നോക്കിയിട്ട് കാണാനില്ല. അപ്പം എന്താക്കി, ഞാനിപ്പോൾ പേഴ്സ് സോപ്പ് വാങ്ങിയിട്ട് അതുകൊണ്ടാണ് ഉണ്ടാക്കാൻ നോക്കുന്നത് കേട്ടോ. അപ്പോൾ അത് മെൽറ്റാവുന്നുണ്ട്. അത് കാരണം ഞാനപ്പോൾ ഇത് ഇന്നലെ തന്നെ അങ്ങനെ ഉണ്ട് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ വെളിച്ചെണ്ണ ആണ് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മെൽറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മെൽറ്റായതിന് ശേഷം നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇത് നല്ല പോലെ മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇതിൻ്റെ കട്ടയാണ് കേട്ടോ. അത് നമുക്ക് എടുക്കാം. നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ചൂടുണ്ട്. മൂന്ന് സോപ്പാട്ടാ കിട്ടിയേക്കണേ. ഇതൊക്കെ ഒന്ന് മെൽറ്റാവട്ടെ കേട്ടോ. ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. മൂന്നെണ്ണേ കിട്ടിയുള്ളൂ. അപ്പം ഞാൻ രാവിലെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. എന്താ വെച്ചാൽ ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല കേട്ടോ, ഇവിടെ തന്നെയാണ് വെച്ചത് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. സിമ്പിളാണ് കേട്ടോ, നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന അതാണ്. നല്ല പേഴ്സിൻ്റെ ഒക്കെ മണമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തൊക്കെ ഒന്ന് കൊടുക്കണേ, സപ്പോർട്ടായി ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.